അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2966. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അത്യാഗ്രഹമുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്ന അത്യാഗ്രഹങ്ങൾ, അത് തമ്മിലുണ്ടാക്കുന്ന വിപത്തുകൾ, അതേക്കുറിച്ചൊരു സൂചന. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ ദിഅബാനി ജാഇആനി ഉർസില ഫി ഗനമിൻ. ഒരാട്ടിൻ കൂട്ടത്തിലേക്ക് അയക്കപ്പെട്ട വിശന്നു വലഞ്ഞ രണ്ട് ചെന്നായകൾ. ഈ ചെന്നായകളല്ല ബി അഫ്സദലഹ, ആ ആട്ടിൻ പറ്റത്തെ കൂടുതൽ ഫസാദ് ഉണ്ടാക്കുന്നതല്ല, മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശറഫി ലിദീനിഹി. മനുഷ്യന്റെ അത്യാഗ്രഹം, സമ്പത്തിന്റെ മേലും സ്ഥാനമാനങ്ങളുടെ മേലും ഒരു മനുഷ്യനുള്ള അത്യാഗ്രഹം അവൻ്റെ ദീനിനുണ്ടാക്കുന്ന ഫസാദിനേക്കാൾ കൂടുതൽ ഫസാദ് ഈ രണ്ട് ചെന്നായ്ക്കൾ ആ ആട്ടിൻകൂട്ടത്തിലുണ്ടാക്കില്ല. വിശന്നു വലഞ്ഞ രണ്ട് ചെന്നായ്ക്കൾ ആട്ടിൻകൂട്ടത്തിലേക്ക് അയക്കപ്പെട്ടാൽ ആ ചെന്നായ്ക്കൾ ഉണ്ടാക്കി വെക്കുന്ന നാശനഷ്ടങ്ങൾ അതൊന്നും ഇതിൻ്റെ നാലയലത്തെത്തില്ല. മനുഷ്യൻ്റെ അത്യാഗ്രഹമുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ, മനുഷ്യൻ്റെ സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള മോഹം, അത്യാഗ്രഹം, അമിതമായ ആഗ്രഹം, അത് അവൻ്റെ ദീനിനുണ്ടാക്കി വെക്കുന്ന നാശനഷ്ടങ്ങളെക്കാൾ വലിയ നാശനഷ്ടങ്ങളൊന്നും എവിടെ ഉണ്ടാകുന്നില്ല, ഈ ചെന്നായ്ക്കൾ ആട്ടിൻകൂട്ടത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നില്ല. ആകയാൽ നമുക്ക് സ്ഥാനമാനങ്ങളോട് മോഹമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ, സമ്പത്ത് ധാരാളം കിട്ടണമെന്ന അത്യാഗ്രഹം വല്ലതുമുണ്ടെങ്കിൽ നമ്മുടെ ദീനത് നശിപ്പിക്കും. നമ്മുടെ ദീനത് നശിപ്പിക്കും. ദീനിൻ്റെ നിയമങ്ങളിൽ നിന്ന് നമ്മൾ അകന്നകന്നകന്ന് പോകും. ഹറാമുകളും ഹലാലുകളും നോക്കാതെ, നേരായ വഴിയും തെറ്റായ വഴിയും നോക്കാതെ കിട്ടുന്ന വഴികളെല്ലാം നാം സ്വീകരിച്ച് അത് സമ്പാദിക്കാനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് അത്യാഗ്രഹം ഉപേക്ഷിക്കുക. സമ്പാദിക്കേണ്ടെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. നമുക്കാവശ്യമായത് സമ്പാദിക്കണം. ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനാവശ്യമായത് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കണം. പക്ഷെ അത്യാഗ്രഹം പാടില്ല. അത്യാഗ്രഹം കൂടുമ്പോഴാണ് പിടിച്ചു പറയും മറ്റുമൊക്കെ കൂടുന്നത്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.